ഹിന്ദുക്കളെ ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്യുന്നത് കൊണ്ട് നേട്ടമുണ്ടാക്കുന്നവരെ കർശന നിരീക്ഷണത്തിൽ യു പി സർക്കാർ ആക്കുമ്പോഴും മതപരിവർത്തനം പാവങ്ങളായ ഹിന്ദുക്കളെ കേന്ദ്രീകരിച്ച് നടക്കുന്നുമുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ചങ്ങൂർ ബാബയ്ക്ക് ഏകദേശം അഞ്ഞൂറ് കോടി രൂപ വിദേശ ഫണ്ട് ലഭിച്ചതായിട്ടാണ് ആരോപണം. സുരക്ഷാ ഏജൻസികൾ ഇതുവരെ ഇരുന്നൂറ് കോടി രൂപ കണ്ടെത്തിയിട്ടുണ്ട്. ബാക്കി മുന്നൂറ് കോടി രൂപ നേപ്പാളിലൂടെ ഒന്നിലധികം അതിർത്തി ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന സങ്കീർണമായ ബാങ്ക് അക്കൗണ്ടുകളുടെ സീരീസ് വഴി കൈമാറിയതായാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് വിദേശ ഫണ്ട് മതപരിവർത്തനത്തിന് എത്തിക്കുന്ന റാക്കറ്റുകൾ ഉറ്റുനോക്കുന്നത് ഇസ്ലാമിക രാഷ്ട്രം എന്ന ലക്ഷ്യത്തിലേക്കാണ്. ബുൾഡോസറുകൾ ഇനിയും ഇവിടെ ഉരുളണം. അങ്ങനെ അല്ലാത്ത പക്ഷം ഇസ്ലാമിക രാഷ്ട്രത്തിലേക്ക് ഇനി അധിക ദൂരമില്ല. പാകിസ്ഥാൻ, ദുബായ്, സൗദി അറേബ്യ, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് ഫണ്ട് സ്വീകരിക്കുന്നതിനായി നേപ്പാളിലെ നവാൽപരസി, രൂപാന്തേഹി, ബാങ്കെ, കാഠ്മണ്ഡു ജില്ലകളിൽ നൂറിലധികം ബാങ്ക് അക്കൗണ്ടുകൾ തുറന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. വിദേശത്ത് നിന്ന് ഇന്ത്യയിലേക്ക് പണം അയക്കുന്നതിനാണ് ഈ അക്കൗണ്ടുകൾ ഉപയോഗിച്ചിരുന്നത്. ഏജന്റുമാർ നേപ്പാളിൽ നിന്ന് പണം പിൻവലിച്ച് ഇന്ത്യയിലെ ബാബ നെറ്റ്വർക്കിന് കൈമാറും. അതിലൂടെ അവർക്ക് ഏകദേശം നാല് മുതൽ അഞ്ച് ശതമാനം കമ്മീഷൻ ലഭിക്കും. ക്യാഷ് ഡെപ്പോസിറ്റ് മെഷീനുകളും ഫണ്ട് കൈമാറ്റത്തിനായി ഉപയോഗിച്ചിരുന്നു. ബീഹാറിലെ മധുബാനി, സീതാമർഹി, പ്ലൂർണിയ, കിഷൻഗഞ്ച്, ചമ്പാരൻ ഈ ജില്ലകളിൽ നിന്നും ഏജന്റുമാരുണ്ട്. ഇവരും നേപ്പാളിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഫണ്ട് മാറ്റാൻ സഹായിച്ചതായിട്ടാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ബഹ്റൈച്ച്, ശ്രാവസ്തി, സിദ്ധാർത്ഥ് നഗർ, ലഖിംപൂർ ഖേരി, മഹാരാജ്ഗഞ്ച്, ബൽറാംപൂർ തുടങ്ങിയ അതിർത്തി പട്ടണങ്ങളിലെ എക്സ്ചേഞ്ചർമാർ നേപ്പാളിൽ നിക്ഷേപിച്ച ഫണ്ടുകൾ നേപ്പാൾ കറൻസിയിൽ പിൻവലിച്ച് ഇന്ത്യൻ രൂപയിലേക്ക് മാറ്റിയതായി സുരക്ഷാ ഏജൻസികളെ ഉദ്ധരിച്ച അമർ ഉജാലയുടെ മറ്റൊരു റിപ്പോർട്ടുണ്ട്. പണത്തിന്റെ ഒരു പ്രധാന ഭാഗം ഹവാല രീതി ഉപയോഗിച്ച് കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്നു. പക്ഷെ വിശദമായ രേഖകൾ ലഭ്യമല്ല. മതപരിവർത്തന പ്രവർത്തനങ്ങൾക്കും അനുബന്ധ പ്രവർത്തനങ്ങൾക്കും പിന്തുണ നൽകുന്നതിനായി അയോധ്യയിലാണ് ഏറ്റവും കൂടുതൽ പണം ചിലവഴിച്ചത് എന്നാണ് മറ്റൊരു റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബീഹാറിൽ അറസ്റ്റിലായ ഒരു ഏജന്റ് ഇതിന് സമാനമായ ചില വിവരങ്ങളും പങ്കുവച്ചിരുന്നു. എന്നാൽ ആ സമയത്ത് അതാരും അത്ര ഗൗരവമായി പരിഗണിച്ചിരുന്നില്ല. പ്രതികളിൽ ഒരാളായ നവീൻ റോഹ്റ ആറ് ബാങ്ക് അക്കൗണ്ടുകൾ നടത്തിയിരുന്നതായിട്ടാണ് അമർ ഉജാലയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ചങ്ങൂർ ബാബയുടെ അടുത്ത സഹായിയായി മാറിയ മറ്റൊരു പ്രതി നീതു എന്ന നസ്രീൻ മതപരിവർത്തന റാക്കറ്റിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി മുതൽ ജൂൺ വരെ പതിമൂന്ന് ദശാംശം ഒൻപത് കോടി രൂപ നിക്ഷേപിച്ച എട്ട് ബാങ്ക് അക്കൗണ്ടുകളാണ് അവർ സൂക്ഷിച്ചിരുന്നത് എന്ന് റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. വിദേശ സ്രോതസ്സുകളിൽ നിന്ന് ആറ് ലക്ഷം രൂപ ലഭിച്ച ഒരു എസ് ബി ഐ അക്കൗണ്ട് ഉൾപ്പെടെ ചങ്ങൂർ ബാബയുമായി ബന്ധപ്പെട്ട ആറ് പ്രാദേശിക അക്കൗണ്ടുകൾ കൂടി അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരുന്നു. ദുബായ്, ഷാർജ, യു എ ഇയിലെ മഷ്റഖ് സിറ്റി എന്നിവിടങ്ങളിലെ അദ്ദേഹത്തിന്റെ കൂടുതൽ അക്കൗണ്ടുകൾ കണ്ടെത്താൻ അധികൃതർ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി നിയമവിരുദ്ധ മതപരിവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ചങ്ങൂരിനെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയാണ്. ഈ കേസിൽ പൂനെ നിവാസിയായ മുഹമ്മദ് അഹമ്മദിന്റെ പങ്കും അന്വേഷിക്കുന്നുണ്ട്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷണത്തിൽ പങ്കുചേർന്നിട്ടുണ്ട്. റിപ്പോർട്ട് അനുസരിച്ച് ചങ്ങൂറുമായും അദ്ദേഹത്തിന്റെ അടുത്ത കൂട്ടാളികളുമായും ബന്ധപ്പെട്ട നാൽപ്പത് ബാങ്ക് അക്കൗണ്ടുകളെ കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ച ശേഷം കഴിഞ്ഞ പത്ത് വർഷമായി ഈ അക്കൗണ്ടുകൾ നടത്തുന്ന വ്യക്തികളുടെ വിശദാംശങ്ങൾ ആദായ നികുതി വകുപ്പിനോട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നസ്രീന്റെ പേരിൽ ബൽറാംപൂരിൽ ചങ്ങൂർ നിർമ്മിച്ച അഞ്ചു കോടി രൂപ വിലമതിക്കുന്ന ബംഗ്ലാവ് അടുത്തിടെ ഭരണകൂടം പൊളിച്ചുമാറ്റി. സർക്കാർ തരിശുഭൂമിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിർമ്മിച്ച നാൽപ്പത് മുറികളുള്ള ആ വീട് നിയമവിരുദ്ധ മതപരിവർത്തന പ്രവർത്തനങ്ങളുടെ ഒരു കേന്ദ്രമായി മാറിയിരുന്നു. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ചങ്കൂർ ബാബ നൂറ് കോടിയിലധികം രൂപയുടെ സ്വത്തുക്കൾ സമ്പാദിച്ചുവെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. വിദേശ ധനസഹായവും വഞ്ചനാപരമായ മാർഗങ്ങളും ഉപയോഗിച്ച് കൂട്ട മതപരിവർത്തനം പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു ഇവരെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രത്യേകിച്ച് ഇവർ ലക്ഷ്യം വെച്ചിരുന്നത് പട്ടികജാതിക്കാരെയും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളെയുമാണ്. കേസ് ഫയൽ പ്രകാരം ആളുകളെ സ്വാധീനിക്കാനും ഇസ്ലാം പ്രചരിപ്പിക്കാനും പ്രത്യേകിച്ച് ഹിന്ദുക്കൾക്കും പിന്നോക്ക സമൂഹങ്ങൾക്കുമിടയിൽ മതപരമായ പ്രഭാഷണങ്ങൾ, മനഃശാസ്ത്രപരമായ കൃത്രിമത്വം, ഷിജ്ര ഇ തൈബ എന്ന പുസ്തകത്തിന്റെ പ്രസിദ്ധീകരണം, ഇതൊക്കെ ചങ്കൂർ ബാബ ഉപയോഗിച്ചു. വിദേശികളെയും ഇന്ത്യക്കാരെയും ഉൾപ്പെടുത്തി വിപുലമായ ഒരു നെറ്റ്വർക്ക് തന്നെ ചങ്കൂർ ബാബ കെട്ടിപ്പടുത്തിരുന്നു. ദർഗയിൽ വലിയ ഒത്തുചേരലുകൾ സംഘടിപ്പിച്ചിരുന്നു. തന്റെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നതിനായി വിദേശ സംഭാവനകൾ പ്രധാനമായും മിഡിൽ ഈസ്റ്റിൽ നിന്നും ഉപയോഗിച്ചതായും റിപ്പോർട്ടുണ്ട്. ജൂലൈ അഞ്ചിന് ലക്നൌവിലെ ഒരു ഹോട്ടലിൽ നിന്ന് എ ടി എസ് ഇയാളെയും കൂട്ടാളിയായ നീതു എന്ന നസ്രീനെയും അറസ്റ്റ് ചെയ്തു. ഇരുവരും നിലവിൽ ജൂലൈ പതിനാറ് വരെ കസ്റ്റഡിയിലാണ്. News desk Karma News.